നമസ്കാരം. ബാങ്കിംഗ് മേഖലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിലുള്ള നടപടികളെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ലല്ലോ. പക്ഷേ സംഗതി ഇപ്പോൾ ബാങ്കുകൾക്ക് വലിയ തിരിച്ചടിയായി എന്നാണ് വാർത്ത. ഇതിനെ തുടർന്ന് ഈ നിബന്ധന പിൻവലിക്കുവാനുള്ള തീരുമാനം ബാങ്കുകൾ എടുത്തിരിക്കുകയാണ്. പലിശ നിരക്കുകൾ കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ സേവിങ്സ് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലാതിരുന്നാൽ ഈടാക്കിയിരുന്ന പിഴ ബാങ്കുകൾ ഇപ്പോൾ ഒഴിവാക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ നാല് പൊതുമേഖലാ ബാങ്കുകൾ ഈ പിഴ ഒഴിവാക്കിയിരിക്കുകയാണ്. ജൂൺ ഒന്ന് മുതൽ കാനറ ബാങ്ക് അക്കൗണ്ടിൽ ശരാശരി നിശ്ചിത തുക ഉണ്ടായിരിക്കണം എന്ന നിബന്ധന ഒഴിവാക്കി. ജൂലൈ ഒന്ന് മുതൽ പഞ്ചാബ് നാഷണൽ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും പിഴ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ ഇന്ത്യൻ ബാങ്കും ഇതേ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ State Bank of India S B I രണ്ടായിരത്തി ഇരുപത് മുതൽ സേവിങ്സ് അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് നിബന്ധന പിൻവലിച്ചിരുന്നു. വമ്പൻ വരുമാനമാണ് മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പിഴ ഇനത്തിൽ ബാങ്കുകൾക്ക് മുൻപ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഒരു വർഷം ശരാശരി ആയിരത്തി എഴുന്നൂറ് കോടിയോളം ഈ ഇനത്തിൽ ബാങ്കുകൾക്ക് ലഭിച്ചു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള കണക്കനുസരിച്ച് കഴിഞ്ഞ അഞ്ച് വർഷ കാലയളവിൽ ആകെ എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടിയാണ് പിഴയായി ബാങ്കുകൾ ഉപഭോക്താക്കളിൽ നിന്നും പിഴിഞ്ഞെടുത്തത്. അപ്പോൾ പിന്നെ ബാങ്കുകൾ വീണ്ടും ഇതിനെക്കുറിച്ച് പുനരാലോചന നടത്തുവാൻ ഉണ്ടായ സാഹചര്യം ഒന്ന് പരിശോധിക്കണം. പൊതുമേഖലാ ബാങ്കുകളിലെ മൊത്തം നിക്ഷേപങ്ങൾ നോക്കുമ്പോൾ കറണ്ട് സേവിങ്സ് അക്കൗണ്ടുകളുടെ വിഹിതം കുറയുന്നതിനെക്കുറിച്ച് ധനകാര്യ മന്ത്രാലയവുമായി നടത്തിയ ചർച്ചകളെ തുടർന്നാണ് ബാങ്കുകൾ ഈ തീരുമാനമെടുത്തത്. ഇപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്കും ഇന്ത്യൻ ബാങ്കും പിഴ ഒഴിവാക്കി. സേവിങ്സ് കറണ്ട് അക്കൗണ്ടുകളിൽ രാജ്യത്താകെയുള്ള പൊതുമേഖലാ ബാങ്കുകളിലെ നിക്ഷേപങ്ങളിൽ ഒരു മന്ദത അനുഭവപ്പെട്ടിരുന്നു. മിനിമം ബാലൻസ് നിലനിർത്തുവാൻ കഴിയാത്ത ഉപഭോക്താക്കളെ സഹായിക്കുവാൻ എന്ത് നടപടി വേണം എന്ന് ധനകാര്യ മന്ത്രാലയം ബാങ്കുകളുമായി നടത്തിയ ചർച്ചകളിൽ ചോദ്യമുന്നയിച്ചിരുന്നു. റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ബാങ്കുകളുടെ ബാധ്യതകളുടെ അവസ്ഥയ്ക്ക് ഇപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. കുറഞ്ഞ ചിലവുള്ള current account, savings account നിക്ഷേപങ്ങളെ അപേക്ഷിച്ച് ഉയർന്ന ചിലവാണ് ടേം നിക്ഷേപങ്ങൾക്കും സി ഡി ഗ്രൗസിങ്ങിനും ഉള്ളത്. ജൻധൻ ഡാറ്റ അനുസരിച്ച് തുടക്കത്തിൽ മിക്ക സേവിങ്സ് കറണ്ട് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലായിരുന്നുവെങ്കിലും അത് കാലക്രമേണ പതിയെ പതിയെ അതിൽ പൈസ വന്നുകൊണ്ടിരിക്കുകയും ബാലൻസ് ഉയർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നാണ്. ഇതാണ് ഈ അക്കൗണ്ടുകൾ നിലനിർത്തേണ്ട ആവശ്യകതയെപ്പറ്റി ബാങ്കുകൾ കാര്യമായി ചിന്തിച്ചു തുടങ്ങിയത്. അതാണ് ഇപ്പോഴുള്ള ഈ നയം മാറ്റത്തിന് പിന്നിലെ കാരണം. ആദ്യം ഇതിന് തുടക്കമിട്ടത് എസ് ബി ഐ ആയിരുന്നു. മിനിമം ബാലൻസ് സൂക്ഷിക്കാത്തതിൻ്റെ പേരിൽ പിരിച്ചെടുത്ത തുക ബാങ്കിന്റെ അറ്റാദായത്തേക്കാൾ കൂടുതലാണെന്ന് വിവരാവകാശ നിയമം വഴി റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയതോടെയാണ് പിഴ ഈടാക്കുന്നത് പിൻവലിക്കപ്പെട്ടത്. കിട്ടാക്കടം മൂലമുള്ള നഷ്ടപരിഹാര തുകയും ബാങ്കിന്റെ അറ്റാദായത്തേക്കാൾ കൂടുതലായിരുന്നു. ജൻധൻ അക്കൗണ്ടുകൾ നിലനിർത്തിക്കൊണ്ടു പോകുവാൻ പൊതുമേഖലാ ബാങ്കുകൾക്ക് സ്വകാര്യ ബാങ്കുകളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ മിനിമം ബാലൻസ് ആവശ്യകതയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ജൻധൻ അക്കൗണ്ടുകൾക്ക് പുറമെ സാലറി അക്കൗണ്ടുകൾ, ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ എന്നിവയിലെല്ലാം ഉപഭോക്താക്കളുമായി നല്ല ബന്ധം നിലനിർത്തുവാനായി സ്വകാര്യ ബാങ്കുകളും മിനിമം ബാലൻസ് നിബന്ധന ഒഴിവാക്കിയിരിക്കുകയാണ്. സേവിങ്സ് അക്കൗണ്ടുകളിൽ നിന്ന് ലഭിക്കുന്ന പലിശ വരുമാനം ഉപയോഗിച്ചാണ് ഇതുവരെ ബാങ്കുകൾ അവരുടെ സേവനങ്ങളെല്ലാം സൗജന്യമായി നൽകി വന്നിരുന്നത്. ഇപ്പോൾ എല്ലാം ഡിജിറ്റലായി മാറിയതോടെ ബാങ്കുകളുടെ വർദ്ധിച്ചു വരുന്ന ചിലവ് കുറഞ്ഞിട്ടുണ്ട്. ഡെബിറ്റ് കാർഡ് ഫീസ്, സൗജന്യ പരിധിക്കപ്പുറമുള്ള ഇടപാടുകൾക്കുള്ള ചാർജുകൾ എന്നിങ്ങനെയുള്ള മറ്റ് മാർഗങ്ങൾ വഴി അക്കൗണ്ടുകൾ നിലനിർത്തുന്നതിനുള്ള ചിലവ് കണ്ടെത്തുക എന്നതിലാണ് ബാങ്കുകൾ ഇപ്പോൾ ശ്രദ്ധ നൽകുന്നത്. അങ്ങനെ മിനിമം ബാലൻസ് പിഴ പിൻവലിച്ചത് ഉപഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമായി മാറിയിരിക്കുകയാണ്. മറ്റൊരു വാർത്താ വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.